കുഞ്ഞ് തോണ്ട കാക്ക, കാക്ക ഓടിയിര്, ഓടിപ്പോയി കുഞ്ഞ് കാക്ക ഓടിച്ചിട്ട് വാ. ആ ഓട്, ദേ കാക്ക. ചോക്കോ കുഞ്ഞ് കാക്കയെ ഓടിക്കാൻ പോകുന്നു. തോണ്ട കാക്ക ഓടി, കാക്കേ ഓട കാക്ക. ആ ഓട് കുഞ്ഞ് കാക്കയെ ഓടിയിര്, കുഞ്ഞ് കാക്കയെ ഓടിച്ചേ. ചോക്കോ കുഞ്ഞ് കാക്കയെ ഓടിച്ചേ. കുഞ്ഞ് ഓടിപ്പോയി കാക്കയെ ഓടിച്ചേ. തോണ്ട കാക്ക, പോ കാക്കേ, പോ കാക്കേ. അയ്യോ കാക്ക എന്തി നോക്കിയേ മക്കളെ, ഓടിച്ചേ, ഓടിപ്പോയി കാക്കയെ ഓടിയിര്. ആ ഓടിയിര് ഓടിയിര്, ഇനി വാ ഇങ്ങ് വാ, കാക്ക ഓടിച്ചിട്ട് വാ. ഓടിപ്പോ. ചോക്കോ കുഞ്ഞ് കാക്കയെ ഓടിക്കാൻ പോവാ. ദേ കൊക്ക്, കൊക്കിനെ നോക്കിക്കേ കുഞ്ഞ്. ദേ കൊക്ക് വന്നിരിക്കുന്ന കണ്ടോ? കൊക്കിനെ ഓടിച്ചേ കുഞ്ഞ്, പോയി കൊക്കിനെ ഓടിര്. വാ വാ, അയ്യോ കൊക്കിനെ ഓടിര്, ഓടി വാ ഓടി വാ ഓടി വാ എൻ്റെ കുഞ്ഞ്, ഓടി വാ മോനെ. ദേ കൊക്ക്, ദേ കൊക്ക് കൊക്ക് കൊക്ക്, ദേ കൊക്കിനെ കണ്ടോ? ദേ കൊക്കിനെ. അയ്യോ തോണ്ട കാക്ക ഓടിയിര്, പോ കാക്കേ. തോണ്ട കാക്ക, പൂച്ച, തോണ്ട പൂച്ചയും കാക്കയും കൂടെ ഓടിയിട്ട് ഓടിപ്പോ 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 ഓടിച്ചേ കാക്കേ, പോ കാക്കേ പോ കാക്കേ. തോണ്ട കാക്ക ഓടിയില്ലേ കുഞ്ഞ്, കണ്ട കാക്ക ഓടിക്കാൻ നിൽക്കുവാ കുഞ്ഞ്. ചോക്കോ കുഞ്ഞ് കാക്ക ഓടിക്കാൻ നിൽക്കുവാണേ. പൊന്ന് കാക്ക ഓടിക്കാൻ നിൽക്കുവാണോ? ഏ എന്തേ മക്കളെ കാക്ക, എന്തേ കാക്ക? പോ കാക്കേ, ഓടിച്ചേ, കാക്ക ഓടിയിര്. അയ്യോ കുഞ്ഞിൻ്റെ അടുത്ത് കാക്ക വരുന്ന ഓടിക്കാൻ വന്നേ. കുഞ്ഞ് കാക്കയെ ഓടിക്കാൻ നടക്കുവാണേ. ചോക്കോ കുഞ്ഞ് കാക്കയെ ഓടിക്കുന്നേ. ദേ കാക്ക, ദേ നമ്മുടെ വീട്ടിലെ കാക്ക വന്നിരിക്കുന്നു, ഓടിച്ചേ. വേണ്ടേ കാക്കയെ ഓടിച്ചേ, ഓടിയിര്. നോണ്ട കാക്ക, പോ കാക്കേ പോ കാക്കേ. ദേ കാക്ക പറന്ന് പറന്ന് പോ പോ. നോണ്ട കാക്ക ഓടിയിര്, കാക്ക ഓടിയിര്. മക്കൾ പോയി കാക്ക ഓടിയിര്. ആ ഓടിയിരടി. കുഞ്ഞിന് പിടിക്കാൻ പറ്റുന്നില്ലേ കാക്കേ? കാക്കയെ പിടിക്കാൻ പറ്റുന്നില്ലേ? ദേ കാക്ക ഇരിക്കുന്നു, വേണ്ടേ? കുഞ്ഞു കാക്കയെ ഓടിക്കുന്നില്ലേ? തോടി കാക്ക, തോട്ടെ തോട്ട് പോന്ന കാക്ക, ഓട് ഓടിപ്പോ ഓടിപ്പോ ഓട് ഓടിപ്പോ, കാക്കയെ പിടിച്ചോണ്ട് വാ, ഓടിപ്പോ. നമ്മുടെ കോഴിക്കുഞ്ഞ് താണ്ടെ. അയ്യോ നമ്മുടെ കോഴിക്കുഞ്ഞെന്തേ നോക്കിക്കേ കുഞ്ഞ്. ദേ ദേ നമ്മുടെ കോഴിക്കുഞ്ഞിനെ നോക്കിക്കേ. എന്തിയാ മക്കളെ കോഴിക്കുഞ്ഞ്? കോഴിക്കുഞ്ഞിനെ നോക്കുവാണോ കുഞ്ഞ്? ചോക്കോ കുഞ്ഞ് കോഴിക്കുഞ്ഞിനെ നോക്കൂ. അതുകൊണ്ട് അതുകൊണ്ട് നോക്ക്, അതുകൊണ്ട് കയറി നോക്കിക്കേ. ആ കുഞ്ഞ് കയറി നോക്കിക്കേ കോഴിക്കുഞ്ഞിനെ. കുഞ്ഞ് കോഴിക്കുഞ്ഞിനെ നോക്കിക്കേ. ദേണ്ട ദേണ്ട ദേണ്ടടി, നോണ്ട നോണ്ട കോഴിക്കുഞ്ഞ്. ഓക്കെ പിടിക്ക് പിടിക്ക് കോഴിക്കുഞ്ഞിനെ പിടി, പിടിച്ചേ കോഴിക്കുഞ്ഞിനെ പിടിയടി. ഇനി വാങ്ങി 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 വാ. ദേണ്ട, അയ്യോ ദേ നമ്മുടെ കോഴിക്കുഞ്ഞ് വേണ്ടേ. ദേ ദേ നമ്മുടെ കോഴിക്കുഞ്ഞ് താണ്ടേ. ദേ കണ്ടടി കോഴിക്കുഞ്ഞ്. ദേ ദേ കോഴിക്കുഞ്ഞ് വേണ്ട. ദേ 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 ഇങ്ങോട്ട് വന്നേ. ദേ നോക്കിക്കേ, ഇവിടെ ഇവിടെ ഇവിടെ. ദേ കോഴിക്കുഞ്ഞിനെ നോക്കാൻ ചോക്കോ നിൽക്കുവാണേ. ദോണ്ട ദോണ്ട കോഴിക്കുഞ്ഞ്, ഇങ്ങ് വാ ഇങ്ങ് വാ കുഞ്ഞ്. താണ്ട് ഇവിടെ ഇവിടെ താണ്ട താണ്ട. അയ്യോ കോഴിക്കുഞ്ഞ്, കോഴിക്കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് കോഴിക്കുഞ്ഞിനെ നോക്കാൻ നിൽക്കുവാ ചോക്കോ. ചോക്കോ കോഴിക്കുഞ്ഞിനെ നോക്കി. മതിയോ? കണ്ടു കഴിഞ്ഞോ? കോഴിക്കുഞ്ഞിനെ കണ്ടോ? ഇങ്ങ് വാ വാ, ഞാൻ പോവാ. ദേ കാക്കയും വന്നു, കാക്കയും പോയി. ഞാൻ പോവാണേ. ടാറ്റാ ചോക്കോ, ടാറ്റാ ടാറ്റാ. ചോക്കോ ഇങ്ങനെ നോക്കി നിൽക്കുവാ, കോഴിയെയും കാക്കയൊക്കെ നോക്കി നിൽക്കുവാണേ. ദാണ്ടേ ഞാൻ പോവാ, വാ വീട്ടിൽ കയറിക്കോ. പോയി വീട്ടിൽ കയറ്, പോയി വീട്ടിൽ കയറ്. ആ കയറ്, വീട്ടിൽ കയറിക്കോ, വീട്ടിനകത്ത് പോയിക്കോ.